മഹാഭാരതത്തിൽ കൗരവപ്പടയെ ഒന്നാകെ വിറപ്പിച്ച ആളാണ് ഘടോൽകചൻ. ഭീമസേനന് രാക്ഷസിയായ ഹിഡുംബിയിൽ ജനിച്ച പുത്രനാണ് ഘടോൽകചൻ. അരക്കില്ലം കത്തിച്ചപ്പോൾ പാണ്ഡവർ ഒരു തുരങ്കത്തിലൂടെ രക്ഷപ്പെട്ടൊരു വനത്തിലെത്തി. അത് അസുരനായ ഹിഡുംബന്റെ വനമായിരുന്നു. അവശരായ പാണ്ഡവർ നിലത്ത് വിശ്രമിക്കുന്ന വേളയിൽ ഒരു മരത്തിന്റെ മുകളിലിരുന്ന് ഹിഡുംബൻ പാണ്ഡവരെ കണ്ടു. അയാൾ തന്റെ സഹോദരി ഹിഡുംബിയെ പാണ്ഡവരെ ഭക്ഷണത്തിനായി കൊണ്ടുവരാൻ നിയോഗിച്ചു. ഹിഡുംബി സുന്ദരിയായ ഒരു സ്ത്രീയുടെ വേഷത്തിൽ പാണ്ഡവരുടെ അടുക്കലെത്തി. ബലവാനായ ഭീമനെ കണ്ടതും അവളുടെ ഉള്ളിൽ പ്രണയം ഉടലെടുത്തു. ഉടൻ തന്നെ പ്രണയാഭ്യർത്ഥന നടത്തുകയും ചെയ്തു. എന്നാൽ ഭീമൻ അത് നിരസിച്ചു. അക്ഷമനായ ഹിഡുംബനും ഭീമനും തമ്മിലുള്ള ഒരു ദ്വന്ദ്വയുദ്ധത്തിൽ ഭീമൻ ഹിഡുംബനെ വധിച്ചു. ഹിഡുംബി പിന്നീട് കുന്തിയെ സമീപിച്ച് ഭീമനെ തന്നെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെടാൻ അഭ്യർത്ഥിച്ചു. ഭീമനും ഹിഡുംബിക്കും ഒരു മകൻ ജനിക്കുന്ന സമയം വരെ വനത്തിൽ തങ്ങളുടെ ദാമ്പത്യജീവിതം ആസ്വദിക്കണം. പിന്നെ ഭീമൻ അവരിലേക്ക് മടങ്ങണം എന്ന വ്യവസ്ഥയിൽ പാണ്ഡവർ നിർദ്ദേശം അംഗീകരിച്ചു. പിന്നീട് ഹിഡുംബിക്കും ഭീമനും ജനിച്ച പുത്രനായിരുന്നു ഘടോൽകചൻ. ഹിഡുംബിയെയും ഘടോൽകചനെയും തനിച്ചാക്കി പാണ്ഡവർ യാത്ര തുടർന്നു. ഘടോൽകചൻ ഹിഡുംബിയുടെ സംരക്ഷണത്തിലാണ് പിന്നീട് വളർന്നത്. തന്റെ പിതാവിനെപ്പോലെ ഘടോൽകചൻ തിരഞ്ഞെടുത്തത് ഗദയായിരുന്നു. ഘടോൽകചൻ അഖിലാവതിയെ വിവാഹം കഴിച്ചു. അവരുടെ പുത്രന്മാർ ബാർബറികൻ, അഞ്ജനപർവൻ, മേഘവർണ്ണൻ എന്നിവരാണ്. കുരുക്ഷേത്രയുദ്ധത്തിന്റെ പതിനാലാം ദിവസം ജയദ്രഥന്റെ മരണശേഷം സൂര്യാസ്തമയം കഴിഞ്ഞ് യുദ്ധം തുടർന്നപ്പോൾ ഘടോൽകചൻ രാത്രിയിൽ അവന്റെ ശക്തികൾ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിച്ചു. കാരണം അസുരന്മാർക്ക് പരിധിയില്ലാത്ത വലിയ ശക്തിയും ധൈര്യവുമുണ്ടായിരുന്നു. ഘടോൽകചൻ പൂർണ്ണ ശക്തിയോടെ കൗരവരെ ആക്രമിച്ചു. ഒടുവിൽ കർണനും ഘടോൽകചനും തമ്മിൽ യുദ്ധം നടന്നു. ഭീമാകാരമായ അസുരനെതിരെയുള്ള തന്റെ ശ്രമങ്ങൾ നിഷ്ഫലമാകുന്നത് കണ്ടപ്പോൾ കർണൻ തന്റെ പ്രധാന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഘടോൽകചനുമായി ഏറ്റുമുട്ടി. ഘടോൽകചനെ കൊല്ലുന്നതിൽ പരാജയപ്പെട്ട കർണൻ തന്റെ അവസാന ആശ്രയമായ വേൽ പുറത്തെടുത്തു. ഈ ശക്തമായ വേൽ ഇന്ദ്രൻ തന്റെ കവചകുണ്ഡലങ്ങൾക്ക് പകരമായി കർണനു നൽകിയതാണ്. ഇത് ആരുടെ നേരെ എറിയപ്പെടുന്നുവോ ആ വ്യക്തി മരണപ്പെടുമെന്ന് ഉറപ്പാണ്. അർജുനനെ കൊല്ലാൻ കർണൻ കരുതിവച്ചിരുന്ന ആയുധമായിരുന്നു ഈ വേൽ. ഒടുവിൽ ആ നിസ്സഹായമായ അവസ്ഥയിൽ കർണൻ അത് ഘടോൽകചനു നേരെ ഉപയോഗിക്കുകയും ഘടോൽകചൻ മരണപ്പെടുകയും ചെയ്തു. ശക്തമായ വേൽ തന്റെ മാറിൽ പ്രവേശിച്ചു എന്നറിഞ്ഞ നിമിഷം പാണ്ഡവരെ രക്ഷിക്കാനുള്ള അവസാന ശ്രമമെന്ന നിലയിൽ ഘടോൽകചൻ തന്റെ ശരീരം പർവ്വതാകാരമാക്കി. ആകാശത്തുനിന്നും ഭൂമിയിൽ പതിച്ച ഭീമപുത്രന്റെ ശരീരം ദുര്യോധനന്റെ ഒരു അക്ഷൗഹിണി സൈന്യത്തെ ഞെരിച്ചു കൊന്നു.
മരണം മാടിവിളിച്ചപ്പോഴും പാണ്ഡവർക്ക് വേണ്ടി പോരാടിയ കരുത്തനായ ഘടോൽകചനെ വധിച്ച ശേഷം വേൽ അന്തരീക്ഷത്തിൽ ലയിച്ചു.